ഹലോ ഗൈസ്, Soumya's World-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡെയിലി വ്ളോഗ് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ജോലി തിരക്ക് കാരണം മിക്കവാറും വ്ളോഗുകളൊന്നും ഇടാൻ പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. നാളെ മുതൽ ഡ്യൂട്ടി തുടങ്ങുവാണ്. ഞാനും ഹസ്ബൻഡും കൂടെ അങ്ങനെ ഇരുന്നപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടൊന്ന് പുറത്ത് പോകാം. പുറത്ത് പോകുന്ന വഴിക്ക് ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് ATM കൗണ്ടറിൻ്റെ അടുത്താണ്. അപ്പോൾ ബാങ്കിൽ കയറി ATM കൗണ്ടറിൽ കയറി ക്യാഷ് എടുത്തിട്ട് വേണം പർച്ചേസിന് പോകേണ്ടത്. വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചെല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഡ്യൂട്ടി ഡേയ്സിൽ നമുക്ക് പോകേണ്ട ആവശ്യം വരില്ലല്ലോ. അതുകൊണ്ടാണ് ഇറങ്ങിയത്. ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട Ras Al Khaimah-യിലെ തെരുവോരങ്ങൾ. പ്രൊഫഷണൽ വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നത് പോലെ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടൊന്നും എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അറിയില്ല. എങ്കിലും എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാം. 10-16 വർഷമായി ഞാനിവിടെ Ras Al Khaimah-യിലാണ്. അത് എൻ്റെ ലൈവിലൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ Ras Al Khaimah എന്ന് പറഞ്ഞാൽ എനിക്ക് നാട് പോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്ന ഒരു പ്രദേശമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രദേശമാണ്. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് Ras Al Khaimah-യിൽ. അപ്പോൾ ഈ Ras Al Khaimah-യിലെ പല പല കടകളും തെരുവോരങ്ങളും എല്ലാം ഈ വീഡിയോയിലൂടെ നാട്ടിലുള്ള എൻ്റെ വേണ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരെയും കാണിക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയേറെ സന്തോഷവതിയാണ്. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അത്യാവശ്യം കുറച്ച് വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ പോയി. ഷോപ്പിലെ സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തു. ഷോപ്പിൽ നിന്ന് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ എന്നെ നോക്കുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരമൊന്നും ഷോപ്പിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ബില്ല് പേ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അവിടെ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. കാരണം അവിടെ ഒന്നും ആരും ഒന്നും പറയില്ല ഗൈസ്. പക്ഷേ എൻ്റെ ഉള്ളിലെ ഒരു ചമ്മൽ കൊണ്ടാണ് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു മടി ഉണ്ടാകുന്നത്. പിന്നെ ഇനി നമുക്ക് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ പോയിട്ട് നാളത്തേക്ക് വേണ്ടുന്ന ഒരുപാട് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. നമ്മുടെ Ras Al Khaimah-യിലെ വിശാലമായ തെരുവീതികൾ നിങ്ങളെല്ലാവരും ഒന്നും കൂടെ കണ്ട് എത്ര മനോഹരമാണല്ലേ. നല്ല ഭംഗിയുള്ള പ്രദേശമല്ലേ. വളരെ മനോഹരമായ കെട്ടിടങ്ങളും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രദേശമാണ് നമ്മുടെ സ്വന്തം Ras Al Khaimah. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുക, കണ്ട് എൻജോയ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നോട് പറയുക. എൻ്റെ വീടിൻ്റെ ഭാഗവും പരിസര പ്രദേശങ്ങളും ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നത് എൻ്റെ സ്വന്തമായിട്ടുള്ള നമ്മുടെ സ്വന്തമെന്ന് കരുതുന്ന നമ്മുടെ സ്വന്തം നാട് പോലെ നമ്മൾ കരുതുന്ന Ras Al Khaimah നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ നന്ദിയുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളുടെ സ്വന്തം അന്നദാതാവായ ഇന്ത്യൻ സ്കൂളിൻ്റെ ഫ്രണ്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം Indian school. Indian school Ras Al Khaimah-യാണ് ഈ കാണുന്നത്. ഇതിലൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്.
നമ്മുടെ കേരളീയരുടെ കേരള സമാജമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് പലതരത്തിലുള്ള പരിപാടികളും കേരളീയരുടേതായിട്ടുള്ള എല്ലാ സമാഗമവും സംഗമങ്ങളും നടക്കുന്നതും പല കമ്മിറ്റികൾ കൂടുന്നതുമെല്ലാം ഇവിടെ വെച്ചിട്ടാണ്. പലതരത്തിലുള്ള സ്പോർട്സ്, കലാപരമായിട്ടുള്ള എല്ലാ പരിപാടികളും ഈ സമാജത്തിലാണ് നടത്താറുള്ളത്. അങ്ങനെ എന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി എത്താറായി ഗൈസ്. ഇതിലെ നേരെ പോയി ഫസ്റ്റ് ജംഗ്ഷനിൽ ചെന്ന് നിന്നാൽ അതെന്റെ വീടാണ്. എന്തായാലും എല്ലാവരെയും എന്റെ വീടിന്റെ പരിസരവും പ്രദേശങ്ങളും എല്ലാം കാണിക്കാൻ സാധിച്ചതിന് നന്ദി. വീടിന്റെ അകമൊന്നും അത്ര കാണിക്കാനായിട്ടുള്ള ഒരു പോഷായിട്ടുള്ള രീതിയിലൊന്നും അല്ല. ഇവിടുത്തെ പല പ്രവാസികളും വളരെ ചെറിയ രീതിയിലുള്ള ലളിത ജീവിതം നയിച്ചുകൊണ്ടാണ് നാട്ടിലെ കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻസൈഡൊന്നും കാണിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. വീട്ടിലേക്കുള്ള വഴിയും ആ പ്രദേശങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാൻ സാധിച്ചത് എനിക്ക് ഏറെ സന്തോഷം തോന്നുന്നുണ്ട്. Okay guys, bye bye, see you soon.